Hi guys, എല്ലാവർക്കും നമസ്കാരമുണ്ട്. സുഖം എല്ലാവർക്കും? ഞാനിവിടെ സുഖമായിട്ടിരിക്കുന്നു. ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് 2017 റിലീസ് ചെയ്ത ഒരു കിടിലൻ സയൻസ് ഫിക്ഷൻ മൂവിയുടെ കഥയാണ്. The space between us എന്നാണ് ഈ സിനിമയുടെ പേര്. നമ്മുടെ ഒരു സബ്സ്ക്രൈബറാണ് കേട്ടോ ഈ സിനിമ സജസ്റ്റ് ചെയ്തത്. സാധാരണ സ്പേസ് സിനിമകളിൽ നമ്മൾ കാണുന്ന എന്താണ്? ഭൂമിയിൽ നിന്നും കുറെ ആൾക്കാർ മറ്റുള്ള ഗ്രഹങ്ങളിലേക്ക് പോകുന്നു, എന്നിട്ട് അവിടെ എങ്ങനെ സർവൈവ് ചെയ്യാം എന്നൊക്കെ ചെക്ക് ചെയ്യുന്നു. എന്നാൽ മറ്റൊരു ഗ്രഹത്തിൽ നിന്നും ഒരാൾ ഭൂമിയിലേക്ക് വന്നാൽ എങ്ങനെ ഉണ്ടാവും? അതെ, ചൊവ്വ ഗ്രഹത്തിൽ ജനിച്ചൊരു പയ്യൻ ഭൂമിയിലേക്ക് വരികയാണ്. അവനിവിടെ സർവൈവ് ചെയ്യാൻ പറ്റുമോ? അതിനെക്കുറിച്ചാണ് ഈ സിനിമയിൽ പറയുന്നത്. കണ്ടു നോക്കൂ, തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. ആദ്യം കാണിക്കുന്നത് ജെനസിസ് എന്നൊരു സ്പേസ് കമ്പനിയുടെ സിഇഒനെയാണ്. അയാളുടെ ഒരു സ്പീച്ചാണ് ഇപ്പൊ കാണിക്കുന്നത്. ഇയാളുടെ പേര് നതാനിയൽ ഷെപ്പേർഡ് എന്നാണ്. ഇയാൾക്ക് ചെറുപ്പം മുതലേ ഒരു ആഗ്രഹം ഉണ്ടായിരുന്നു, ചൊവ്വയിലേക്ക് പോകണം, അവിടെ ഒരു കോളനി ഉണ്ടാക്കിയിട്ട് മനുഷ്യരെ അവിടെ പാർപ്പിക്കണം. ആ ഒരു സ്വപ്നം അയാളിപ്പം നിറവേറ്റിയിരിക്കുകയാണ്. ഇവരുടെ ജെനസിസ് കമ്പനിയും നാസയും കൂടി ചേർന്നിട്ട് 20 മണിക്കൂറിനകം ഒരു സ്പേസ് ഷിപ്പിനെ ചൊവ്വയിലേക്ക് അയക്കുന്നുണ്ട്. മെഗലൻ 61 എന്നാണ് ആ സ്പേസ് ഷിപ്പിന്റെ പേര്. 6 ആസ്ട്രോനട്ട്സ് ആണ് ചൊവ്വയിലേക്ക് പോകുന്നത്. എന്നാൽ അവരവിടെ ചുമ്മാ വിസിറ്റ് ചെയ്യാൻ പോകുന്നതല്ല, ഇനി അങ്ങോട്ട് അവരവിടെയാണ് താമസിക്കാൻ പോകുന്നത്. ചൊവ്വയിൽ ഈസ്റ്റ് ടെക്സാസ് എന്നവർ പേരിട്ടിരിക്കുന്ന ഒരു സ്ഥലമുണ്ട്. അവിടെയാണ് ഈ 6 ആസ്ട്രോനട്ട്സും ഇനി ജീവിക്കേണ്ടത്. ഇത്രയും കാര്യങ്ങളൊക്കെ അവിടെ കൂടിയിരിക്കുന്ന ആൾക്കാരുടെ അടുത്ത് പറഞ്ഞതിന് ശേഷം ഷെപ്പേർഡ് ഇപ്പൊ ആ 6 പേരെയും അവിടെ ഇരിക്കുന്ന ആൾക്കാർക്ക് പരിചയപ്പെടുത്തി കൊടുക്കുകയാണ്. ഈ 6 ആസ്ട്രോനട്ട്സിനെ ലീഡ് ചെയ്യുന്നത് ഒരു ലേഡിയാണ്. ഇവളുടെ പേരാണ് സാറ എലിയോട്ട്. അങ്ങനെ ആ 6 പേരങ്ങോട്ട് വന്നു കഴിയുമ്പം അവിടെ കൂടിയിരിക്കുന്ന ആൾക്കാർ അവരുടെ അടുത്ത് ഓരോ ക്വസ്റ്റ്യൻസ് ചോദിക്കാൻ തുടങ്ങി. സാറയുടെ അടുത്താണ് അവർ ചോദിക്കുന്നത്. അതിലൊരാൾ ചോദിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങളിപ്പോൾ ചൊവ്വയിൽ ജീവിക്കാൻ പോവാണല്ലോ, ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അത് നിങ്ങൾ ചെയ്യുന്ന ഒരു ത്യാഗമല്ലേ എന്നാണ് അയാൾ ചോദിക്കുന്നത്. അതേക്കുന്ന സാറ പറയുന്നത്, ത്യാഗമോ? ഒരിക്കലുമല്ല, ഞാനിതൊരു ഓപ്പർച്യൂണിറ്റി ആയിട്ടാണ് എടുക്കുന്നത് എന്നാണ് സാറ പറയുന്നത്. ഈ സമയം അടുത്തായിട്ട് ഒരാൾ ചോദിക്കുന്നത്, നിങ്ങളിപ്പോൾ പോകുന്നത് വേറൊരു ഗ്രഹത്തിലേക്കാണ്, നിങ്ങൾക്ക് അവിടേക്ക് പോകാൻ പേടിയില്ലേ എന്നാണ് ആ ലേഡി ചോദിക്കുന്നത്. അതേക്കുന്ന സാറ പറയുന്നത്, പേടിയുണ്ടോന്ന് ചോദിച്ചാൽ പേടിയുണ്ട്, പക്ഷെ അതെനിക്ക് ചൊവ്വയിൽ പോയി ജീവിക്കുന്നതിനല്ല, ഞാൻ കാരണം ഈ മിഷൻ എങ്ങാനും ഫെയിൽ ആവോ എന്നോർത്തിട്ടാണ് എനിക്ക് പേടി എന്നാണ് അവളതിന് മറുപടി പറയുന്നത്. അത് കേട്ടതും അവിടെ ഇരിക്കുന്ന ആൾക്കാരൊക്കെ കൈയടിക്കാൻ തുടങ്ങി. അങ്ങനെ ആ ചോദ്യങ്ങളൊക്കെ ചോദിച്ചു കഴിഞ്ഞതിന് ശേഷം എല്ലാവരും വെളിയിലേക്ക് ഇറങ്ങി. അവിടെ കൂടിയിരിക്കുന്ന ആൾക്കാരുടെ ആ സന്തോഷം കണ്ട് ഷെപ്പേർഡും വളരെ സന്തോഷത്തിൽ നിൽക്കുകയാണ്. കാരണം അയാൾക്ക് 12 വയസ്സ് മുതലേ ഉള്ള ആഗ്രഹമായിരുന്നു ചൊവ്വയിലേക്ക് ആൾക്കാരെ വിടുക എന്നുള്ളത്. അതാണിപ്പോ നടക്കാൻ പോകുന്നത്. ഇനിയിപ്പോ ആകെ അയാൾക്കുള്ളൊരു ടെൻഷൻ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവർ കുഴപ്പമൊന്നുമില്ലാതെ ചൊവ്വയിലേക്ക് എത്തിയാൽ മതി എന്നതിനെക്കുറിച്ച് ഓർത്തിട്ടാണ്. അങ്ങനെ ഉടനെ തന്നെ മെഗല്ലൻ 61 എന്ന റോക്കറ്റ് ഭൂമിയിൽ നിന്നും ചൊവ്വയിലേക്കുള്ള അതിന്റെ യാത്ര ആരംഭിക്കുകയാണ്. ഇപ്പൊ സ്പേസിലായിട്ട് മറ്റൊരു സ്പേസ് ഷിപ്പ് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അവിടേക്കാണ് ഈ റോക്കറ്റ് പോകുന്നത്. ഈ റോക്കറ്റ് അങ്ങോട്ട് ചെന്നിട്ട് ആ മുകളിലുള്ള സ്പേസ് ഷിപ്പിൽ ഡോക്ക് ചെയ്യും. എന്നിട്ട് ആ സ്പേസ് ഷിപ്പിലാണ് ഇവർ ചൊവ്വയിലേക്ക് പോകുന്നത്. ഇനിയിപ്പോ ഇവരുടെ അടുത്ത കടമ്പ, ഇപ്പൊ ഇവർ ഈ പോകുന്ന റോക്കറ്റ് ഉണ്ടല്ലോ, അത് കറക്റ്റായിട്ട് ചെന്നിട്ട് മുകളിലുള്ള സ്പേസ് ഷിപ്പിലേക്ക് ഡോക്ക് ചെയ്യണം. ആ കാര്യങ്ങളൊക്കെ കൺട്രോൾ റൂമിൽ നിന്ന് വീക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ് ഷെപ്പേർഡും കൂട്ടരും. ഇവിടെയാണ് അവരുടെ ആദ്യത്തെ ടെൻഷൻ. പക്ഷെ കുഴപ്പമൊന്നുമില്ലാതെ തന്നെ മെഗല്ലൻ ആ സ്പേസ് ഷിപ്പിലേക്ക് ഡോക്ക് ചെയ്തു. അതുകൊണ്ട് തന്നെ ഷെപ്പേർഡിനും കൂട്ടർക്കും ശരിക്കും സമാധാനമായി.
അങ്ങനെ ചൊവ്വയിലേക്കുള്ള അവരുടെ യാത്ര തുടങ്ങിയിട്ട് ഇപ്പൊ 2 മാസമായി. ഈ സമയത്താണ് അവർക്കൊരു കിടിലം പണി കിട്ടുന്നത്. ഈ ടീമിനെ ലീഡ് ചെയ്യുന്ന സാറ എലിയോട്ടുണ്ടല്ലോ, അവളിപ്പോ പ്രഗ്നന്റ് ആണ്. ആ കാര്യം അറിഞ്ഞു കഴിഞ്ഞപ്പം ഷെപ്പേർഡിനും കൂട്ടർക്കും എന്താണ് ചെയ്യേണ്ടതെന്ന് അറിയത്തില്ല. ഇപ്പൊ ടോം എന്ന് പറയുന്നവൻ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സാറയുടെ ആരോഗ്യത്തിന് കുഴപ്പമൊന്നുമില്ല, പക്ഷെ അവൾ എന്ത് പണിയാണ് ഈ കാണിച്ചത്, നമ്മളെ സംബന്ധിച്ച് ഇതൊരു ഡിസാസ്റ്റർ ആണ്. അതുകൊണ്ട് ഇനിയിപ്പോ ഒറ്റ വഴിയുള്ളൂ, അവരെ തിരിച്ചു വിളിക്ക്, ബാക്കി കാര്യങ്ങളൊക്കെ എന്താ ചെയ്യേണ്ടതെന്ന് നാസ തീരുമാനിക്കട്ടെ എന്നാണ് ടോം പറയുന്നത്. എന്നാൽ അത് കേൾക്കുമ്പോൾ ഷെപ്പേർഡ് പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇല്ല ടോം, ഒരിക്കലും അവരെ തിരിച്ചു വിളിക്കാൻ പറ്റത്തില്ല. ഇനിയിപ്പോൾ അവരിങ്ങോട്ട് തിരിച്ച് യാത്ര ചെയ്യുന്ന സമയത്ത് അത് ആ കുഞ്ഞിന്റെ വളർച്ചയെ ബാധിക്കും. അതുകൊണ്ട് അവർ ചൊവ്വയിലേക്ക് തന്നെ പോട്ടെ, എന്നിട്ട് സാർ അവിടെ വെച്ച് പ്രസവിക്കട്ടെ, നമ്മുടെ ഡോക്ടേഴ്സൊക്കെ അവളുടെ കൂടെ ഉണ്ടല്ലോ, അതുകൊണ്ട് അവൾക്ക് കുഴപ്പമൊന്നും ഉണ്ടാവത്തില്ല. എന്നിട്ട് കാര്യങ്ങളൊക്കെ ഒന്ന് സെറ്റ് ആവുന്നത് വരെ ഈ കാര്യം വേറെ ഒരാളെ അറിയിക്കേണ്ട. പിന്നെ ഇത് സാറയുടെ കുഞ്ഞിന്റെ കാര്യമാണ്, ഈ കാര്യത്തിൽ നമുക്ക് ഒരു തീരുമാനം എടുക്കാൻ പറ്റത്തില്ല. അതുകൊണ്ട് അവളുടെ കുഞ്ഞിന്റെ കാര്യം അവൾ തന്നെ നോക്കിക്കോട്ടെ, അതുവരെ തൽക്കാലം നമുക്ക് മിണ്ടാതിരിക്കാം എന്നാണ് ഷെപ്പേർഡ് പറയുന്നത്. അങ്ങനെ കുറച്ച് ദിവസത്തെ യാത്രകൾക്കും കൂടെ ശേഷം അവർ ചൊവ്വയിലേക്ക് ലാൻഡ് ചെയ്തു. ഈ സമയമാകുമ്പോഴേക്കും സാറയാണെങ്കിൽ പൂർണ്ണ ഗർഭിണിയാണ്. അങ്ങനെ എല്ലാവരും കൂടെ അവളെയും പിടിച്ചുകൊണ്ട് അവിടെയുള്ള കോളനിക്കുള്ളിലേക്ക് ചെന്നു. അതിനുശേഷം അവളുടെ ഡെലിവറി കണ്ടക്ട് ചെയ്യാൻ തുടങ്ങി. അവൾക്ക് ജനിച്ചത് ഒരു ആൺകുഞ്ഞാണ്. എന്നാൽ ഡെലിവറി കഴിഞ്ഞ് കുറച്ച് സമയം കഴിഞ്ഞപ്പം അവൾക്ക് ഫിക്സ് വരാൻ തുടങ്ങി. അവിടെ ഇരിക്കുന്ന ആൾക്കാരൊക്കെ എങ്ങനെയെങ്കിലും അതൊക്കെ നേരെയാക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. പക്ഷെ എന്ത് കാണിച്ചിട്ടും അവർക്ക് അവളെ നോർമൽ സാറ മരിച്ചു പോവാണ്. ഇതെല്ലാം ഭൂമിയിലിരുന്നു കൊണ്ട് ഷെപ്പേർഡും കാണുന്നുണ്ട്. ഇപ്പൊ സാറ മരിച്ചതുകൊണ്ട് അയാളും വല്ലാത്തൊരു വിഷമത്തിൽ നിൽക്കുകയാണ്. അങ്ങനെ കുറച്ച് ദിവസങ്ങൾ കഴിഞ്ഞു. ഷെപ്പേർഡും കൂട്ടരും ഇപ്പോൾ ചർച്ചയിലാണ്. സാറയുടെ കുഞ്ഞിന്റെ കാര്യമാണ് അവരിപ്പോൾ ഡിസ്കസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അവനെ തിരിച്ച് ഭൂമിയിലേക്ക് കൊണ്ടുവരണം എന്നാണ് എല്ലാവരും പറയുന്നത്. എന്നാൽ ഷെപ്പേർഡ് അതിന് സമ്മതിക്കുന്നില്ല. അതിന് കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ചൊവ്വയിൽ ഭൂമിയേക്കാൾ ഗ്രാവിറ്റി കുറവാണ്. അവിടെയാണ് ഇപ്പൊ സാറയുടെ മകൻ ജനിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അവന്റെ ശരീരം ഇപ്പൊ ചൊവ്വയിൽ ജീവിക്കാൻ അനുയോജ്യമായിട്ടുള്ളതാണ്. അതുകൊണ്ട് പെട്ടെന്ന് അവനെ ഇങ്ങോട്ട് ഭൂമിയിലേക്ക് കൊണ്ടുവന്നു കഴിഞ്ഞാൽ അത് അവന്റെ ശരീരം താങ്ങത്തില്ല. അവന്റെ ഹാർട്ട് കൊളാപ്സ് ആവാൻ സാധ്യതയുണ്ട്. മാത്രമല്ല ഇവിടെ ജീവിക്കാൻ അനുയോജ്യമായ എല്ലുകളുടെ ശക്തിയൊന്നും അവന്റെ ശരീരത്തിന് ഉണ്ടാവത്തില്ല. അതുകൊണ്ട് അവൻ ചൊവ്വയിൽ തന്നെ വളരട്ടെ. പിന്നെ ഇങ്ങനെ സാറയ്ക്കൊരു മകൻ ജനിച്ചിട്ടുണ്ട് എന്ന കാര്യം നമുക്ക് ആരോടും പറയണ്ട, അതൊരു സീക്രട്ടായിട്ട് തന്നെ തുടർന്നാൽ മതി എന്നാണ് ഷെപ്പേർഡ് പറയുന്നത്. ഈ കാര്യം സീക്രട്ടായിട്ട് വെക്കണം എന്ന് അയാൾ പറയാൻ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് പുറം ലോകം അറിഞ്ഞു കഴിഞ്ഞാൽ അത് അവരുടെ കമ്പനിയുടെ ക്രെഡിബിലിറ്റിനെ ബാധിക്കും. അതുകൊണ്ടാണ് ഷെപ്പേർഡ് അങ്ങനെ ഒരു തീരുമാനമെടുത്തത്. അത് സമ്മതിക്കാന്നല്ലാതെ ബാക്കിയുള്ളവരുടെ മുന്നിൽ മറ്റൊരു വഴിയുമില്ലായിരുന്നു. കാരണം അയാളാണ് CEO. അങ്ങനെ 16 വർഷങ്ങൾ കഴിഞ്ഞു. സാറയുടെ മകൻ ഇപ്പോൾ വളർന്നു വലുതായി. അവന്റെ പേര് ഗാർഡനർ എന്നാണ്. അവനിപ്പോ ബാക്കിയുള്ളവരുടെ കൂടെ ചൊവ്വയിൽ ആ കോളനിയിലാണ് താമസിക്കുന്നത്. ഇവനൊരു കൂട്ടുണ്ട്, അത് റോബോട്ടാണ്. ഇപ്പൊ ഇന്നത്തെ ദിവസം അവൻ ആ റോബോട്ടിനെ ഹാക്ക് ചെയ്തിട്ട് അവന്റെ അമ്മയെക്കുറിച്ചുള്ള ഡീറ്റെയിൽസ് ഒക്കെ ചെക്ക് ചെയ്യാൻ തുടങ്ങി. അതിനിടയിലാണ് ഒരു മെസ്സേജ് വരുന്നത്. കെന്ദ്ര എന്ന് പറയുന്ന ഒരു ലേഡിയാണ് മെസ്സേജ് അയച്ചിരിക്കുന്നത്. ആ മെസ്സേജ് കണ്ടതും അവൻ വേഗം കെന്ദ്രയുടെ അടുത്തേക്ക് ചെന്നു. ഈ കെന്ദ്രയാണ് ഇവനെ വളർത്തിയത്. അങ്ങനെ അവനിപ്പോ അവളുടെ അടുത്തേക്ക് ചെന്നിട്ട് അവിടുത്തെ ജോലികളിലൊക്കെ അവളെ സഹായിക്കുകയാണ്. അങ്ങനെ ആ പരിപാടികളൊക്കെ കഴിഞ്ഞതിന് ശേഷം അവൻ നേരെ പോകുന്നത് ഒരു സീക്രട്ട് റൂമിലേക്കാണ്. ഇവിടെയാണ് അവന്റെ അമ്മ ഉപയോഗിച്ചിരുന്ന സാധനങ്ങളൊക്കെ സൂക്ഷിച്ചു വെച്ചിരിക്കുന്നത്. അവൻ അതൊക്കെ എടുത്തിട്ട് പരിശോധിക്കാൻ തുടങ്ങി. അതിലാദ്യം അവന് കിട്ടുന്നത് ഒരു കല്യാണമോതിരമാണ്.
ഇവന്റെ അച്ഛൻ ആരാണ് എന്ന കാര്യമൊന്നും അവൻ അറിയത്തില്ല. അത് കണ്ടുപിടിക്കാനുള്ള ശ്രമങ്ങളാണ് അവൻ നടത്തിക്കൊണ്ടിരിക്കുന്നത്. പിന്നീട് അവൻ നോക്കുമ്പോൾ അവനൊരു പെൻഡ്രൈവ് കിട്ടി. അവൻ ഉടനെ തന്നെ അത് അവന്റെ കമ്പ്യൂട്ടറിലിട്ട് അത് ചെക്ക് ചെയ്യാൻ തുടങ്ങി. അതിലാദ്യം അവൻ കാണുന്നത് ഒരു ഫോട്ടോയാണ്. ഒരാളുടെ കൂടെ അവന്റെ അമ്മ നിൽക്കുന്ന ഒരു ഫോട്ടോ ആയിരുന്നു അത്. മാത്രമല്ല അയാളുടെ കൂടെയുള്ള ഒരു വീഡിയോ ഫൂട്ടേജും അവനതിൽ കാണാൻ സാധിക്കുന്നുണ്ട്. ഇതിൽ നിന്നും ഇയാളാണ് അവന്റെ അച്ഛൻ എന്ന കാര്യം അവന് മനസ്സിലായി. അങ്ങനെ ആ കാര്യങ്ങളൊക്കെ നോക്കിയതിന് ശേഷം അവൻ അടുത്തതായിട്ട് ഒരാളുമായിട്ട് ചാറ്റ് ചെയ്യാൻ പോവാണ്. ഇപ്പൊ ഈ ഗാർഡനറിന്റെ അവസ്ഥ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവൻ ചൊവ്വയിലെ ആ ഷെൽട്ടറിനകത്ത് മാത്രമാണ് ജീവിക്കുന്നത്. ഈ ഭൂമിയെക്കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ അവൻ കേട്ടിട്ടുണ്ടെന്നേ ഉള്ളൂ. അങ്ങനെ അവനൊരു ചാറ്റ് റൂം വഴി ഭൂമിയിലുള്ളൊരു പെണ്ണിനെ പരിചയപ്പെട്ടിട്ടുണ്ട്. ഇവളുടെ പേര് തുൾസ എന്നാണ്. പക്ഷെ ഇവൻ ചൊവ്വയിലാണ് ജനിച്ചത്, ചൊവ്വയിലാണ് ജീവിക്കുന്നത് എന്ന കാര്യമൊന്നും അവൻ തുൾസയുടെ അടുത്ത് പറഞ്ഞിട്ടില്ല. അവനൊരു അസുഖമുണ്ട്, അത് കാരണം വീട്ടിൽ നിന്ന് വെളിയിലിറങ്ങാൻ പറ്റാത്ത അവസ്ഥയാണ് എന്ന് മാത്രമേ അവൻ അവളുടെ അടുത്ത് പറഞ്ഞിട്ടുള്ളൂ. എന്നെങ്കിലും ഒരിക്കൽ നമുക്ക് തമ്മിൽ മീറ്റ് ചെയ്യണം എന്നും കൂടെ അവൻ അവളുടെ അടുത്ത് പറയാറുണ്ട്. ഇപ്പൊ ഇന്നത്തെ ദിവസം അവൻ അവളുമായിട്ട് ചാറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ചാറ്റിംഗ് ഒക്കെ കഴിഞ്ഞതിന് ശേഷം അവൻ വേഗം ചെന്നിട്ടൊരു സ്പേസ് സ്യൂട്ടൊക്കെ ഇട്ടിട്ട് പുറത്തേക്ക് ഇറങ്ങാണ്. ഒരു വണ്ടിയിലാണ് അവൻ അവിടെ നിന്ന് പുറത്തേക്ക് പോകുന്നത്. പുറത്തായിട്ട് അവന്റെ അമ്മയുടെ ഒരു കല്ലറ സ്ഥാപിച്ചിട്ടുണ്ട്. അവൻ അതിന്റെ അടുത്തേക്ക് ചെന്നു. അതിനുശേഷം കുറേ നേരം ആ കല്ലറയിൽ തന്നെ നോക്കിയിരിക്കുകയാണ്. ഈ സമയം അവന് വല്ലാത്തൊരു മാനസികാവസ്ഥ ഉണ്ടാവുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അവൻ ആ വണ്ടിയിൽ കയറി വളരെ വേഗത്തിൽ അതിൽ ഓടിക്കാൻ തുടങ്ങി. കുറേ നേരം ഓടിച്ചു കഴിയുമ്പോഴാണ് പെട്ടെന്നൊരു കല്ലിൽ തട്ടി ആ വണ്ടി മറിയുന്നത്. അതോടുകൂടെ അവന്റെ ആ സ്പേസ് സ്യൂട്ടിൽ ഓക്സിജൻ ഘടിപ്പിച്ചിരിക്കുന്ന ആ കേബിൾ ഡിസ്കണക്ട് ആയി പോയി. അവനിപ്പോൾ ശ്വാസം കിട്ടാതെ അവിടെ കിടന്ന് പടഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഈ സമയത്താണ് കേന്ദ്ര മറ്റൊരു വണ്ടിയിൽ അങ്ങോട്ട് വരുന്നത്. വന്ന ഉടനെ തന്നെ അവൾ ആ കേബിൾ കണക്ട് ചെയ്തു. അതോടുകൂടെ അവൻ നോർമലായി. അങ്ങനെ കേന്ദ്ര വേഗം തന്നെ അവനെയും കൊണ്ട് തിരിച്ച് അവരുടെ കോളനിയിലേക്ക് എത്തി. അതിനുശേഷം അവനെ വല്ലാണ്ട് വഴക്ക് പറയാൻ തുടങ്ങി. നീ എന്തിനാണ് ആരോടും ചോദിക്കാതെ വെളിയിലേക്ക് പോയത്? നീ നിന്നെ തന്നെ കൊല്ലാൻ ശ്രമിക്കുകയാണോ എന്നൊക്കെയാണ് കേന്ദ്ര ചോദിക്കുന്നത്. അതേക്കുമ്പോൾ ഞാൻ എന്റെ അമ്മയെ കാണാൻ പോയതാണ് എന്നാണ് അവനതിന് മറുപടി പറയുന്നത്. ഈ സമയം കേന്ദ്ര പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, പുറത്ത് വെച്ചിരിക്കുന്ന ആ കല്ലറയുണ്ടല്ലോ, അത് നിന്റെ അമ്മയുടെ ഓർമ്മയ്ക്ക് വെച്ചിരിക്കുന്നതാണ്. അല്ലാതെ നിന്റെ അമ്മയുടെ യാതൊരു ശേഷിപ്പും അവിടെ ഇല്ല. നിന്റെ അമ്മയുടെ അസ്ഥിയുടെ ചാരങ്ങളൊക്കെ ഒഴുക്കിയിരിക്കുന്നത് ഭൂമിയിലെ പസഫിക് സമുദ്രത്തിലാണ്. അതുകൊണ്ട് വെറുതെ നീ അമ്മയെ കാണുമെന്ന് പറഞ്ഞിട്ട് ഇവിടെ നിന്ന് വെളിയിലേക്ക് ഇറങ്ങി നിന്റെ ജീവിതം വെറുതെ അപകടത്തിലാക്കാൻ നിൽക്കണ്ട എന്നൊക്കെയാണ് കേന്ദ്ര പറയുന്നത്. അങ്ങനെ കുറച്ച് സമയങ്ങൾ കഴിഞ്ഞു. ഭൂമിയിൽ ഇപ്പം ടോം ഷെപ്പേർഡിനെ കാണാൻ വന്നിരിക്കുകയാണ്. ഇപ്പൊ ഈ ടോമാണ് ജെനസിസിന്റെ CEO. Shepherd ഇപ്പൊ വീട്ടിൽ തന്നെയാണ്. ഇപ്പൊ ടോം അങ്ങോട്ട് വന്നിരിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കെന്ദ്രയുടെ ഒരു വീഡിയോ കോൾ ഉടനെ വരും. അത് അറ്റൻഡ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് അയാൾ ഇപ്പൊ ഷെപ്പേർഡിനെ കാണാൻ വന്നിരിക്കുന്നത്. അങ്ങനെ അവർ ഉടനെ തന്നെ ആ വീഡിയോ കോൾ അറ്റൻഡ് ചെയ്തു. ഈ സമയം കെന്ദ്ര പറയുന്നത് ഗാർഡനറിന്റെ കാര്യമാണ്. ഇപ്പൊ 16 വർഷമായി അവനിവിടെ ജീവിക്കുന്നത്. അവനാണെങ്കിൽ ഭയങ്കര ഇന്റലിജന്റ് ആണ്. അതുകൊണ്ട് നമുക്കിവനെ ഭൂമിയിലേക്ക് കൊണ്ടുവരുന്ന കാര്യത്തെക്കുറിച്ച് ആലോചിച്ചൂടെ എന്നാണ് കെന്ദ്ര ചോദിക്കുന്നത്. ടോമിനും അത് സമ്മതമായിരുന്നു. എന്നാൽ എന്തൊക്കെ പറഞ്ഞിട്ടും ഷെപ്പേർഡ് അതിന് സമ്മതിക്കുന്നില്ല. അയാൾ ഇപ്പോഴും പറയുന്നത് പഴയ കാര്യങ്ങൾ തന്നെയാണ്. അവൻ ഭൂമിയിലേക്ക് വന്നു കഴിഞ്ഞാൽ അവന്റെ ഹാർട്ട് അത് താങ്ങത്തില്ല. മാത്രമല്ല ഈ ഭൂമിയിൽ ജീവിക്കാനുള്ള രീതിയിലല്ല അവന്റെ എല്ലുകൾ ഫോം ചെയ്തിരിക്കുന്നത്. അതിനതിന് വേണ്ട ബലമില്ല. അതുകൊണ്ട് അവനെ ഇങ്ങോട്ട് കൊണ്ടുവരണ്ട എന്ന് തന്നെയാണ് ഷെപ്പേർഡ് പറയുന്നത്. എന്നാൽ ആ കോള് കട്ട് ചെയ്തതിന് ശേഷം കെന്ദ്രയും ടോമും അവനെ ഭൂമിയിലേക്ക് കൊണ്ടുവരണം എന്ന തീരുമാനത്തിൽ തന്നെയാണ്. ഇപ്പൊ ടോമാണല്ലോ CEO, അതുകൊണ്ട് തന്നെ തീരുമാനങ്ങളൊക്കെ അയാൾക്കെടുക്കാം. പക്ഷെ ആ കാര്യം അവർ ഷെപ്പേർഡിനോട് പറയുന്നില്ല.
അങ്ങനെ കെന്ദ്ര ഇപ്പം നേരെ പോയിരിക്കുന്ന ഗാർഡനറിന്റെ അടുത്തേക്കാണ്. അതിനുശേഷം അവനെ ഭൂമിയിലേക്ക് അയക്കാൻ പോവാണ് എന്ന കാര്യങ്ങളൊക്കെ പറയുന്നു. അത് കേൾക്കുന്ന അവനും ശരിക്കും സന്തോഷമായി. ഇനിയിപ്പോൾ അവൻ ഭൂമിയിലേക്ക് പോകുന്നതിന് മുമ്പ് അവന് ചില ട്രെയിനിങ് ഒക്കെ എടുക്കാനുണ്ട്. കെന്ദ്ര ഇപ്പം ആ കാര്യങ്ങളൊക്കെയാണ് അവനെ കൊണ്ട് ചെയ്യിച്ചുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ ഓട്ടവും ചാട്ടമൊക്കെ പ്രാക്ടീസ് ചെയ്യിച്ചതിന് ശേഷം അവൻ അവന്റെ ശരീരത്തിൽ ഒരു സർജറി കൂടെ നടത്തുന്നുണ്ട്. അത് ഭൂമിയിൽ ജീവിക്കാൻ വേണ്ടി അവന്റെ എല്ലിന് ബലം വരുത്തുക എന്നുള്ളതാണ്. ഇത്രയും കാര്യങ്ങളൊക്കെ സെറ്റാക്കിയതിന് ശേഷം അവർ ഉടനെ തന്നെ ചൊവ്വയിൽ നിന്നും ഭൂമിയിലേക്ക് പുറപ്പെടുകയാണ്. അവരിങ്ങോട്ട് പോരുന്ന വഴിക്ക് ഗാർഡനർ കെന്ദ്രയുടെ അടുത്തൊരു കാര്യം ചോദിക്കുന്നുണ്ട്. നിങ്ങളെ റെക്കോർഡ്സ് ഒക്കെ ഞാൻ പരിശോധിച്ചല്ലോ, നിങ്ങളിപ്പോൾ എൻ്റെ കൂടെ ഭൂമിയിലേക്ക് വരുന്നത് നിങ്ങളുടെ എക്സ് ഹസ്ബൻഡിനെ കാണാൻ വേണ്ടിയിട്ടല്ലേ? നിങ്ങൾക്ക് പുള്ളിയോട് ഇത്ര ഇഷ്ടമാണെങ്കിൽ പിന്നെ എന്തിനാണ് നിങ്ങൾ ഡിവോഴ്സ് ആയത് എന്നാണ് അവൻ ചോദിക്കുന്നത്. അത് കേൾക്കുമ്പോൾ അത് മറ്റൊന്നും കൊണ്ടല്ല, എനിക്ക് കുട്ടികൾ ഉണ്ടാവത്തില്ല എന്ന് അറിഞ്ഞതുകൊണ്ടാണ് പുള്ളി എന്നെ ഡിവോഴ്സ് ചെയ്തത് എന്നാണ് അവൾ പറയുന്നത്. ഈ സമയം ഗാർഡനർ അടുത്തായിട്ട് ചോദിക്കുന്നത് അവന്റെ അച്ഛനെ കുറിച്ചാണ്. എൻ്റെ അച്ഛൻ ഭൂമിയിൽ എവിടെയോ ജീവിക്കുന്നുണ്ട് എന്ന കാര്യം എനിക്കറിയാം, നമുക്ക് അദ്ദേഹത്തിനൊന്ന് കണ്ടെത്തിക്കൂടെ? ഞാൻ പുള്ളിയുടെ മോനാണെന്നൊന്നും പറയണ്ട, എനിക്ക് ജസ്റ്റ് ഒന്ന് കണ്ടാൽ മാത്രം മതി, അതിന് നിങ്ങൾക്ക് എന്നെ സഹായിക്കാൻ പറ്റുമോ എന്നാണ് അവൻ ചോദിക്കുന്നത്. അത് കേൾക്കുമ്പോൾ നിന്റെ ആഗ്രഹത്തിന് കുഴപ്പമൊന്നുമില്ല, പക്ഷെ പുള്ളി ആരാണെന്നോ പുള്ളി എവിടെയാണെന്നോ പുള്ളിയുടെ പേരെന്താണെന്നോ പോലും നമുക്ക് അറിയത്തില്ല, പിന്നെ നമ്മൾ എങ്ങനെ പുള്ളിയെ കണ്ടെത്താനാണ് എന്നാണ് കേന്ദ്ര പറയുന്നത്. അവൾ അത് പറയുമ്പം അവന് ശരിക്കും സങ്കടമായി. ഇനിയിപ്പോൾ അച്ഛനെ കണ്ടെത്താൻ എന്താണ് ചെയ്യേണ്ടത് എന്നതിനെക്കുറിച്ചാണ് അവൻ ചിന്തിക്കുന്നത്. ഇതേ സമയം തന്നെ ഷെപ്പേർഡ് ആണെങ്കിൽ അയാളുടെ വീട്ടിലിരുന്നിട്ട് മാർസിൽ ആ കോളനിയിലെ വീഡിയോസ് ഒക്കെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ലൈവായിട്ടുള്ള കാര്യങ്ങളാണ് അയാൾ നോക്കുന്നത്. പക്ഷെ അയാൾ എത്ര ചെക്ക് ചെയ്തിട്ടും ഗാർഡനറിന് അതിൽ കാണാൻ സാധിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ അയാൾക്കൊരു ഡൗട്ടായി. ഈ സമയം അയാൾ അടുത്തായിട്ട് നോക്കുന്നത് അവിടുത്തെ ക്രൂ മെമ്പേഴ്സിന്റെ ഡീറ്റെയിൽസ് ആണ്. അതിൽ ചെക്ക് ചെയ്യുമ്പോൾ അവിടെയും ഗാർഡനറിന്റെ പേരില്ല. അതിൽ നിന്നും അവരവനെ ഭൂമിയിലേക്ക് കൊണ്ടുവരാണ് എന്ന കാര്യം അയാൾക്ക് മനസ്സിലായി. അതിനെ തുടർന്ന് അയാൾ നേരെ പോകുന്നത് ടോമിനെ കാണാൻ വേണ്ടിയിട്ടാണ്. അയാളിപ്പോൾ ടോമിനോട് ചോദിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അപ്പൊ നിങ്ങൾ അവനെ ഭൂമിയിലേക്ക് കൊണ്ടുവരാണല്ലേ, അങ്ങനെയാണെങ്കിൽ എനിക്ക് അവനെ ഒന്ന് മീറ്റ് ചെയ്യണം എന്നാണ് അയാൾ പറയുന്നത്. എന്നാൽ ടോം അതിന് സമ്മതിക്കുന്നില്ല. നിങ്ങളിപ്പോൾ തൽക്കാലം അവനെ കാണണ്ട എന്നാണ് ടോം പറയുന്നത്. അത് കേൾക്കുന്ന ഷെപ്പേർഡിന് ശരിക്കും ദേഷ്യമാണ് വരുന്നത്. എന്നോട് ആജ്ഞാപിക്കാൻ നീ ആരാണ്? ഈ ചൊവ്വയിൽ ഇത്രയൊക്കെ ഡെവലപ്മെന്റ് നമ്മൾ ചെയ്തിട്ടുണ്ടെങ്കിൽ അതിൻ്റെയൊക്കെ കാരണം ഞാനാണ്. അതുകൊണ്ട് നീ എന്നോട് ആജ്ഞാപിക്കേണ്ട കാര്യമില്ല, എനിക്ക് അവൻ എന്തായാലും കണ്ടേ പറ്റൂ എന്നൊക്കെ പറഞ്ഞിട്ട് അയാൾ ഇങ്ങനെ വാശി പിടിക്കുകയാണ്. അങ്ങനെ കുറേ ദിവസത്തെ യാത്രയ്ക്ക് ശേഷം അവരുടെ ആ സ്പേസ് ഷിപ്പ് ഇപ്പം ഭൂമിയുടെ മുകളിലെത്തി. ആദ്യമായിട്ടാണ് ഗാർഡനർ ഇത്രയടുത്ത് ഭൂമിയെ കാണുന്നത്. അതുകൊണ്ട് തന്നെ വളരെ അത്ഭുതത്തോടെ ആ കാര്യങ്ങളൊക്കെ നോക്കിക്കൊണ്ട് നിൽക്കുകയാണ് അവൻ. അങ്ങനെ അവരുടെ ആ പേടകം ഭൂമിയിലേക്ക് ലാൻഡ് ചെയ്തു. കുറെ ആൾക്കാർ അവരെ സ്വീകരിക്കാൻ വേണ്ടി അങ്ങോട്ട് വന്നിട്ടുണ്ട്. അവരിങ്ങനെ പതുക്കെ അവൻ ആ പേടകത്തിൽ നിന്ന് വെളിയിലേക്ക് ഇറക്കുകയാണ്. ഇപ്പൊ ആദ്യമായിട്ടാണല്ലോ അവൻ ഭൂമിയിലേക്ക് വരുന്നത്. അതുകൊണ്ട് സൂര്യപ്രകാശം അവന്റെ കണ്ണിനെ ബാധിക്കാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് അവരവനൊരു കണ്ണാടി വെച്ചു കൊടുക്കുകയാണ്. അങ്ങനെ പുറത്തേക്ക് ഇറങ്ങി കഴിയുമ്പോൾ അവനെ അത്ഭുതപ്പെടുത്തിയ ആദ്യത്തെ കാഴ്ച കടലായിരുന്നു. കാരണം ഇത്രയധികം വെള്ളം അവൻ കാണുന്നത് ആദ്യമായിട്ടാണ്. അങ്ങനെ അവിടുത്തെ കാഴ്ചകളൊക്കെ കണ്ടതിന് ശേഷം അവരവനെ വണ്ടിയിലേക്ക് കയറ്റി. എന്നിട്ട് അവരവനെ നേരെ അവരുടെ സ്ഥലത്തേക്ക് കൊണ്ടുപോവാണ്. അങ്ങനെ അവിടേക്ക് എത്തിയതിനെ തുടർന്ന് അവൻ അവന്റെ ശരീരത്തിലെ കാര്യങ്ങളൊക്കെ ചെക്ക് ചെയ്യാൻ തുടങ്ങി. അങ്ങനെ ആ ചെക്കിംഗ് ഒക്കെ കഴിഞ്ഞിട്ട് അവരിപ്പം അവനെ ക്വാറന്റൈനിലാക്കിയിരിക്കുകയാണ്. ഈ സമയത്താണ് അവനെ കാണാൻ വേണ്ടി ആ ഷെപ്പേർഡ് അങ്ങോട്ട് വരുന്നത്. വന്ന ഉടനെ തന്നെ അയാളിങ്ങനെ ഓരോരോ കാര്യങ്ങൾ അവനോട് ചോദിക്കുകയാണ്. ആദ്യം അയാൾ അയാളെ സ്വയം പരിചയപ്പെടുത്തി. അതിനുശേഷം നിനക്കിപ്പോൾ എങ്ങനെയുണ്ട് എന്നാണ് അയാൾ ചോദിക്കുന്നത്. അത് കേൾക്കുമ്പോൾ എനിക്ക് കുഴപ്പമൊന്നുമില്ല, പക്ഷെ ഇവിടേക്ക് വന്നപ്പം എനിക്ക് വല്ലാതെ വെയിറ്റ് അനുഭവപ്പെടുന്നു എന്നാണ് അവൻ പറയുന്നത്. വെയിറ്റ് അനുഭവപ്പെടാനുള്ള കാരണം എന്താണെന്ന് മനസ്സിലായില്ലേ?
ഭൂമിയിലെ ഗ്രാവിറ്റി ചൊവ്വയിലെക്കാളും കൂടുതലാണ്. അതുകൊണ്ടാണ് ചൊവ്വയിൽ നിന്ന് വന്ന ഒരാൾക്ക് നല്ല രീതിയിൽ വെയിറ്റ് അനുഭവപ്പെടുന്നത്. ഈ സമയം അവൻ വെളിയിലേക്ക് നോക്കുമ്പോൾ അവിടെ കുറെ കുട്ടികൾ കൂടി നിൽക്കുന്നുണ്ട്. അത് കാണുമ്പോൾ എനിക്കും അവരെ പോലെ ആവണം എന്നാണ് അവൻ പറയുന്നത്. അതേക്കുന്ന ഷെപ്പേർഡ് പറയുന്നത് അവരെ സംബന്ധിച്ച് അവർക്ക് നിന്നെ പോലെ ആകണമെന്നായിരിക്കും എന്നാണ് ഷെപ്പേർഡ് അതിന് മറുപടി പറയുന്നത്. ഈ സമയം അവൻ അയാളുടെ അടുത്ത് ചോദിക്കുന്നത് നിങ്ങൾക്ക് ഈ ഭൂമിയിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട കാര്യം എന്താണെന്നാണ്. അതേക്കുന്ന അയാൾ പറയുന്നത് എനിക്ക് ഏറ്റവും ഇഷ്ടം മഴയാണ്, കാരണം അത് നമ്മളെല്ലാവരെയും വൃത്തിയാക്കുന്നു എന്നാണ് അയാളതിന് മറുപടി പറയുന്നത്. ഈ സമയം അയാൾ അവനോട് ചോദിക്കുന്നത് നിനക്ക് ചൊവ്വയിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട കാര്യം എന്താണെന്നാണ്. അതേക്കുമ്പോൾ എനിക്ക് ചൊവ്വയിൽ ഏറ്റവും ഇഷ്ടം ചൊവ്വയെ ഭൂമിയായിട്ട് കാണുക എന്നുള്ളതാണ് എന്നാണ് അവനെതിരെ മറുപടി പറയുന്നത്. അങ്ങനെ ആ സംസാരത്തിനിടയിൽ അവൻ ഒരു ക്വസ്റ്റ്യൻ കൂടെ ചോദിക്കുന്നുണ്ട്, എനിക്ക് ഈ ഭൂമിയിൽ ജീവിക്കാൻ പറ്റുമെന്ന്. അതേക്കുമ്പോൾ അതിനെക്കുറിച്ച് എനിക്ക് പറയാൻ പറ്റത്തില്ല എന്നാണ് അയാളതിന് മറുപടി പറയുന്നത്. അങ്ങനെ അവരിങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് ആ കേന്ദ്രം അങ്ങോട്ട് വരുന്നത്. ഈ കേന്ദ്രം ഇതുവരെയായിട്ടും ഷെപ്പേർഡിനെ നേരിട്ട് കണ്ടിട്ടില്ല. അവരിങ്ങനെ വീഡിയോ കോളിൽ സംസാരിച്ചിട്ടേ ഉള്ളൂ. ഇപ്പൊ അയാളെ നേരിട്ട് കണ്ടതുകൊണ്ട് അവൾക്കും ശരിക്കും സന്തോഷമായി. അങ്ങനെ കുറച്ച് സമയത്തിന് ശേഷം ഷെപ്പേർഡും കൂട്ടരും ഇപ്പൊ ഒരു മീറ്റിംഗ് കൂടിയിരിക്കുകയാണ്. ഗാർഡനറിന്റെ ശരീരത്തിന്റെ ഇപ്പോഴത്തെ അവസ്ഥ എന്താണ് എന്നതിനെക്കുറിച്ചാണ് അവർ ഡിസ്കസ് ചെയ്യുന്നത്. അവനിപ്പോ ഓക്കെ ആണെന്ന് പറഞ്ഞിട്ടൊന്നും അയാൾ അതങ്ങോട്ട് ഉൾക്കൊള്ളുന്നില്ല. അവന്റെ ശരീരത്തിൽ ഇനിയും ഇങ്ങനെ ടെസ്റ്റുകൾ നടത്തണം എന്നാണ് ഷെപ്പേർഡ് അവരുടെ അടുത്ത് പറയുന്നത്. അങ്ങനെ ആ മീറ്റിംഗിന് ശേഷം കേന്ദ്ര നേരെ പോകുന്നത് ഗാർഡനറിന്റെ അടുത്തേക്കാണ്. എന്നിട്ട് അവളിപ്പോ അവനോട് പറയുന്നത് ഇനിയും നിന്റെ ശരീരത്തിൽ ടെസ്റ്റ് നടത്തണമെന്നാണ്. അത് കേൾക്കുമ്പോൾ അവന് ശരിക്കും ടെൻഷനായി. അപ്പൊ ഇതൊന്നും ഇതുവരെയായിട്ട് തീർന്നിട്ടില്ലേ? ഡോക്ടേഴ്സ് എന്നോട് പറഞ്ഞല്ലോ എനിക്ക് കുഴപ്പമൊന്നുമില്ലാന്ന്, പിന്നെ എന്തിനാ വീണ്ടും വീണ്ടും ഇങ്ങനെ ടെസ്റ്റ് നടത്തുന്നത് എന്നാണ് അവൻ ചോദിക്കുന്നത്. മാത്രമല്ല ഇനി തനിക്ക് ഭൂമിയിൽ ജീവിക്കാൻ പറ്റത്തില്ല എന്ന് പറഞ്ഞിട്ട് ഇവര് തന്നെ മാർസിലേക്ക് തന്നെ തിരിച്ചയക്കോ എന്നൊരു ടെൻഷൻ കൂടെ അവനുണ്ട്. അവൻ ആ കാര്യം കെന്ദ്രയുടെ അടുത്ത് പറയുമ്പോൾ അതൊന്നും ഓർത്ത് നീ ടെൻഷൻ അടിക്കണ്ട, നിന്നെ ആരും ഇവിടെ നിന്ന് പറഞ്ഞേക്കാൻ പോകുന്നില്ല എന്നൊക്കെ പറഞ്ഞിട്ട് അവൾ അവനെ സമാധാനിപ്പിക്കുകയാണ്. പക്ഷെ അതുകൊണ്ടൊന്നും അവനങ്ങോട്ട് ആശ്വാസമാവുന്നില്ല. അതുകൊണ്ട് തന്നെ ആരുമില്ലാത്ത സമയം നോക്കി അവൻ ആ റൂമിൽ നിന്ന് ചാടി. അവൻ ആ റൂമിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങിയപ്പോൾ തന്നെ അവിടെ മൊത്തം അലാറം അടിക്കുന്നുണ്ട്. അതുകൊണ്ട് എല്ലാവരും ഇപ്പൊ അവനെ സെർച്ച് ചെയ്ത് നടക്കുകയാണ്. ഈ സമയം അവനെന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ആരും കാണാതെ റൂമിന്റെ അകത്തേക്ക് ചെന്ന് അവിടെ കിടക്കുന്ന ഡ്രസ്സൊക്കെ എടുത്തിട്ടു. എന്നിട്ട് അവൻ നേരെ പോകുന്നത് ഇപ്പൊ അവിടെ നിന്ന് വെളിയിലേക്ക് പോകുന്ന ഒരു ട്രക്കിന്റെ അകത്തേക്കാണ്. അതിനകത്തേക്ക് കയറിയതിനു ശേഷം അവൻ അതിനകത്ത് ഒളിച്ചിരിക്കുകയാണ്. ആൾക്കാർ വന്നിട്ട് അതിനകത്ത് ചെക്ക് ചെയ്യുന്നുണ്ടെങ്കിലും ഒളിച്ചിരിക്കുന്ന ആയതുകൊണ്ട് അവരവനെ കണ്ടെത്തുന്നില്ല. അങ്ങനെ ചെക്കിംഗ് ഒക്കെ കഴിഞ്ഞതിന് ശേഷം ട്രക്കാണെങ്കിൽ അവിടെ നിന്ന് പോവുകയും ചെയ്തു. ഈ സമയം വെളിയിലേക്ക് ചാടിയ കാര്യം എല്ലാവരും അറിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഷെപ്പേർഡും കൂട്ടരും ഇപ്പൊ അവൻ അന്വേഷിച്ചിറങ്ങുകയാണ്. ഇതേ സമയം തന്നെ ഗാർഡനർ ആണെങ്കിൽ ആ ട്രക്കിൽ നിന്നിറങ്ങി നടക്കാൻ തുടങ്ങി. അവനിപ്പോൾ റോട്ടിലൂടെ നടക്കുകയാണ്. സാധാരണ മാർസിൽ നടക്കുമ്പോൾ അവന് നല്ല വേഗത കിട്ടാറുണ്ട്. എന്നാൽ ഭൂമിയിൽ അത് നടക്കുന്നില്ല. മാത്രമല്ല ചൊവ്വയിലായിരിക്കുമ്പോൾ അവനൊന്ന് ജസ്റ്റ് ചാടിക്കഴിഞ്ഞാൽ തന്നെ നല്ല ഉയരത്തിലേക്ക് എത്തും. എന്നാൽ ഇവിടെ നിന്ന് അവന് ശരിക്കൊന്ന് ചാടാൻ പോലും പറ്റുന്നില്ല. ഈ സമയത്താണ് ഒരു വലിയ ട്രക്ക് അവൻ ഇടിക്കാൻ വരുന്നത്. വളരെ കഷ്ടപ്പെട്ടാണ് അവൻ അതിന്റെ മുന്നിൽ നിന്ന് മാറുന്നത്. അങ്ങനെ അവൻ പിന്നെയും മുന്നോട്ട് നടക്കാൻ തുടങ്ങി. ഈ സമയത്താണ് അവനൊരു കാഴ്ച കാണുന്നത്. അവിടെ തീ കത്തിച്ചിട്ടുണ്ട്. മാത്രമല്ല അതിന്റെ അടുത്തായിട്ട് ഒരാൾ കസേരയിൽ ഇരിക്കുന്നുണ്ട്. അവൻ അങ്ങോട്ട് ചെന്നിട്ട് വളരെ കൗതുകത്തോടെ ആ തീയൊക്കെ നോക്കുകയാണ്. അതിനുശേഷം അവൻ അയാൾക്ക് അവനെ പരിചയപ്പെടുത്തി കൊടുക്കുന്നു. ഈ സമയം അയാൾ ചോദിക്കുന്നത്, നിന്റെ കണ്ണാടി കൊള്ളാലോ, നീ എന്റെ കണ്ണാടി എടുത്തോ, അതെനിക്ക് തരാമോ എന്നാണ് അയാൾ ചോദിക്കുന്നത്. അവനാണെങ്കിൽ ആ കണ്ണാടി എടുത്തു കൊടുക്കുകയും ചെയ്തു. അങ്ങനെ അവർ പരിചയപ്പെട്ടതിന് ശേഷം അവൻ അയാളുടെ അടുത്ത് ചോദിക്കുന്നത് കൊളറാഡോ എന്ന് പറയുന്ന സ്ഥലം എവിടെയാണെന്നാണ്. ഈ കൊളറാഡോയിലാണ് അവന്റെ ഫ്രണ്ടായ തുൾസയുള്ളത്. അവളുടെ അടുത്തേക്ക് പോകാനാണ് അവനിപ്പോൾ പ്ലാൻ ചെയ്തിരിക്കുന്നത്. ഈ സമയം അയാളാണെങ്കിൽ ആ സ്ഥലം പറഞ്ഞു കൊടുക്കുകയും ചെയ്തു. അങ്ങനെ പോകാൻ നേരത്ത് അവൻ അയാളുടെ അടുത്ത് ഒരു കാര്യം കൂടെ ചോദിക്കുന്നുണ്ട്, നിങ്ങൾക്ക് ഈ ഭൂമിയിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട എന്താണെന്ന്. അതേക്കുന്ന അയാൾ പറയുന്നത്, എനിക്ക് ഈ ഭൂമിയിൽ ഏറ്റവും ഇഷ്ടം ഇവിടെ കടന്ന് സ്വപ്നം കാണുക എന്നുള്ളതാണ്. നിനക്കോ? അയാൾ തിരിച്ചു ചോദിക്കുന്നു.
അത് കേൾക്കുമ്പോൾ ഇതുവരെ വെച്ച് നോക്കുമ്പോൾ എനിക്ക് ഈ ഭൂമിയിൽ ഏറ്റവും ഇഷ്ടപ്പെട്ടത് നിങ്ങളെ പരിചയപ്പെട്ടതാണ് എന്ന് പറഞ്ഞിട്ട് അവൻ അവിടുന്ന് പോവാണ്. അങ്ങനെ അവൻ നേരെ പോകുന്നത് ഒരു ഹോട്ടലിന്റെ അടുത്തേക്കാണ്. അതിന് മുറ്റത്തായിട്ട് കുറെ ആൾക്കാർ കൂടി നിൽക്കുന്നുണ്ട്. ഈ സമയത്താണ് നല്ല ശക്തമായിട്ടുള്ള മഴ പെയ്യുന്നത്. അത് കണ്ടതും ആൾക്കാരൊക്കെ ആ റെസ്റ്റോറന്റിന്റെ വരാന്തയിലേക്ക് കയറി. എന്നാൽ ഗാർഡനറിനെ സംബന്ധിച്ച് അവൻ ആദ്യമായിട്ടാണ് മഴ കാണുന്നത്. അതുകൊണ്ട് തന്നെ അവൻ ആ മഴയത്തേക്ക് ഇറങ്ങിയിട്ട് ശരിക്കും എൻജോയ് ചെയ്യാൻ തുടങ്ങി. അവൻ ആ കാട്ടിക്കൂട്ടിലൊക്കെ കണ്ട് വളരെ കൗതുകത്തോടെ അവനെ തന്നെ നോക്കി നിൽക്കുകയാണ് എല്ലാവരും. അങ്ങനെ ആ മഴയൊക്കെ എൻജോയ് ചെയ്തതിന് ശേഷം അവൻ അവിടെയുള്ള ഒരു ബസ്സിലേക്ക് കയറി. ഇപ്പൊ അവൻ പോകുന്നത് ആ കൊളറാഡോയിലേക്കാണ്. ഇതേസമയം തന്നെ ഷെപ്പേർഡും കെന്ദ്രയും ഒരു ഹെലികോപ്റ്ററിൽ ഇങ്ങനെ സെർച്ചിങ് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഗാർഡനറിന് ഭൂമിയിൽ ആകെ അറിയാവുന്നത് തുൾസയാണ് എന്ന കാര്യം കെന്ദ്രയ്ക്കും അറിയാം. അതുകൊണ്ട് തന്നെ അവൻ ഉറപ്പായിട്ട് അവളുടെ അടുത്തേക്കായിരിക്കും പോയിട്ടുണ്ടാവുക എന്ന് അവൾക്ക് മനസ്സിലായി. അതുകൊണ്ട് അവർ രണ്ടുപേരും ഇപ്പൊ തുൾസിയെ അന്വേഷിച്ചാണ് പോകുന്നത്. ഇതേസമയം തന്നെ ഗാർഡനർ ആണെങ്കിൽ ആ കൊളറാഡോയിലെത്തി. അവനിപ്പോ നേരെ പോകുന്നത് തുൾസ പഠിക്കുന്ന കോളേജിലേക്കാണ്. അങ്ങനെ അവസാനം അവൻ ആ കോളേജിൽ വെച്ചിട്ട് അവളെ കണ്ടെത്തി. എന്നാൽ ഗാർഡനറെ കണ്ടതും അവൾ അവന്റെ മോന്തക്കിട്ട് ഒരൊറ്റ അടി കൊടുക്കുകയാണ്. നീ എന്തിനാണ് എന്നെ തള്ളി ചോദിക്കുമ്പോൾ പിന്നെ നിന്നെ തല്ലാതെ 7 മാസമായിട്ട് നിനക്ക് ഞാൻ മെസ്സേജ് അയച്ചുകൊണ്ടിരിക്കുകയാണ്, എന്നിട്ട് നീ എന്താ എനിക്ക് റിപ്ലൈ ഒന്നും തരാതിരുന്നത് എന്നൊക്കെയാണ് അവൾ ചോദിക്കുന്നത്. അതേക്ക് നാം പറയുന്നത് ഞാനൊരു യാത്രയിലായിരുന്നു, അതുകൊണ്ടാണ് ഞാൻ റിപ്ലൈ ഒന്നും അയക്കാതിരുന്നത്, അതിനെക്കുറിച്ചൊന്നും പറഞ്ഞു കഴിഞ്ഞാൽ എനിക്കിപ്പോൾ മനസ്സിലാവത്തില്ല എന്നാണ് അവൻ അതിന് മറുപടി പറയുന്നത്. അതായത് ചൊവ്വയിൽ നിന്ന് ഭൂമിയിലേക്ക് എത്താൻ വേണ്ടി 7 മാസത്തെ യാത്രയുണ്ട്. ഈ സമയത്ത് അവന് കോൺടാക്ട് ചെയ്യാൻ പറ്റിയില്ല. പക്ഷെ അവൾക്കറിയത്തില്ലല്ലോ അവൻ ചൊവ്വയിലാണ് ജീവിക്കുന്നതെന്ന്. ഇപ്പൊ ആ കാര്യം അവൻ അവളുടെ അടുത്ത് പറയുന്നുമില്ല. ഈ സമയത്താണ് ബെല്ലടിക്കുന്നത്. അത് കാണുമ്പോൾ എനിക്കിപ്പോൾ ലാബിന്റെ ക്ലാസ്സാണ്, അത് കഴിഞ്ഞിട്ട് നമുക്ക് കാണാം, അതുവരെ നീ ഇവിടെ തന്നെ നിൽക്കുന്നു പറഞ്ഞിട്ട് അവൾ വേഗം ക്ലാസ്സിലേക്ക് പോകുന്നു. അവളിങ്ങനെ പോകുന്നു നോക്കിക്കൊണ്ട് അവിടെ തന്നെ നിൽക്കുകയാണ് അവൻ. അങ്ങനെ തുളസി ഇപ്പം അവളുടെ ക്ലാസ്സിലിരിക്കുകയാണ്. ടീച്ചർ അവിടെ ക്ലാസ് എടുക്കുന്നുണ്ട്. എന്നാൽ കുറേ നേരം പുറത്ത് വെയിറ്റ് ചെയ്തുകൊണ്ട് ഗാർഡനർ ശരിക്കും ബോറടിച്ചു. അതുകൊണ്ട് അവനും ആ ക്ലാസ്സിലേക്ക് കയറി വരികയാണ്. അവൻ പുതിയ സ്റ്റുഡൻ്റ് ആണെന്ന് കരുതിയിട്ട് ടീച്ചറാണെങ്കിൽ അവൻ അകത്തേക്ക് കയറ്റി വിടുകയും ചെയ്തു. അവരിങ്ങനെ ക്ലാസ് എടുത്തുകൊണ്ടിരിക്കുമ്പോൾ ടീച്ചർ കുറെ ക്വസ്റ്റ്യൻസ് ഒക്കെ ചോദിക്കുന്നുണ്ട്. എന്നാൽ ചില പിള്ളേരൊക്കെ തെറ്റിച്ചാണ് ഉത്തരം പറയുന്നത്. എന്നാൽ അത് കാണുന്ന ഗാർഡനർ ആണെങ്കിൽ അതിന്റെ ശരിയായ ഉത്തരം പറഞ്ഞു കൊടുക്കുകയാണ്. ഇതെല്ലാം കാണുമ്പോൾ തുളസിക്ക് ശരിക്കും അത്ഭുതമായി. ഈ സമയത്താണ് ഗാർഡനർ അവിടെ വെച്ചിരിക്കുന്ന ഒരു എക്യുപ്മെന്റ് ഓണാക്കുന്നത്. അതോടുകൂടെ അവിടെ നിന്ന് വെള്ളം വീഴാൻ തുടങ്ങി. അങ്ങനെ അവൻ ആ വെള്ളത്തിൽ നിന്ന് മൊത്തം കുളിച്ചു. അവന്റെ ആ കാട്ടിക്കൂട്ടലൊക്കെ കണ്ട് അവിടെയുള്ള കുട്ടികൾ മൊത്തം ചിരിക്കുകയാണ്. അങ്ങനെ ക്ലാസ്സൊക്കെ കഴിഞ്ഞിട്ട് എല്ലാവരും പുറത്തേക്ക് ഇറങ്ങി. ഈ സമയം തുളസി അവൻ്റെ അടുത്ത് ചോദിക്കുന്നത്, നീ എന്താണ് ആ ക്ലാസ് റൂമിൽ വന്നിട്ട് കാണിച്ചു കൂട്ടിയത്, നീ ശരിക്കും എവിടെ നിന്ന് വന്നതാണ് എന്നാണ് അവൾ ചോദിക്കുന്നത്. അവൾ അവനെ ആക്കി ചോദിച്ചതാണ്. എന്നാൽ അവനതിന് മറുപടി പറയുന്നത് ഞാൻ ചൊവ്വയിൽ നിന്ന് വന്നാണെന്നാണ്. ഈ ഒരു സമയത്താണ് അവൻ ആദ്യമായിട്ട് അവൻ ചൊവ്വയിൽ നിന്നാണ് വന്നത് എന്ന കാര്യം അവളുടെ അടുത്ത് പറയുന്നത്. എന്നാൽ അവനത് തമാശ പറഞ്ഞതാണ് എന്നാണ് അവൾ വിചാരിച്ചിരിക്കുന്നത്. അങ്ങനെ സ്കൂളൊക്കെ കഴിഞ്ഞതിന് ശേഷം തുൾസ ഗാർഡനറെയും കൊണ്ട് അവളുടെ ബൈക്കിൽ അവളുടെ വീട്ടിലേക്ക് പോവാണ്. വീട്ടിലെത്തിക്കഴിഞ്ഞിട്ട് അവനെ പുറത്ത് നിർത്തി കുറച്ച് കാശ് എടുക്കാൻ വേണ്ടി അവൾ വീട്ടിനകത്തേക്ക് കയറി. ഈ സമയത്താണ് ഷെപ്പേർഡും കെന്ദ്രയും അങ്ങോട്ട് വരുന്നത്. അവരെ കാണുമ്പോൾ അവന് ശരിക്കും ദേഷ്യമാണ് വരുന്നത്. നിങ്ങൾ എന്തിനാണ് എന്നെ ഇങ്ങനെ ഫോളോ ചെയ്യുന്നത്? നിങ്ങൾക്ക് എന്തായാലും എന്നെ സഹായിക്കാൻ ഒരു താല്പര്യമില്ല, പക്ഷെ എനിക്ക് എൻ്റെ അച്ഛനെ കണ്ടെത്തണം, അതിനുവേണ്ടി ഞാൻ പോവാണ്, ദയവ് ചെയ്ത് എന്റെ പുറകെ വരരുത് എന്നൊക്കെയാണ് അവൻ പറയുന്നത്. അതേക്കുന്ന ഷെപ്പേർഡ് പറയുന്നത്, ഞങ്ങൾ നിന്നെ ഉപദ്രവിക്കാൻ വന്നതല്ല, നിന്നെ സഹായിക്കാനാണ് ഞങ്ങൾ വന്നിരിക്കുന്നത്, ദയവ് ചെയ്ത് നീ ഞങ്ങളുടെ കൂടെ വരണം, അധിക സമയം നീ പുറത്ത് നിന്ന് കഴിഞ്ഞാൽ നിന്റെ ഹാർട്ട് അത് താങ്ങത്തില്ല എന്നൊക്കെ ഷെപ്പേർഡ് വീണ്ടും വിളിച്ചു പറയാണ്. എന്നാൽ അവനതൊന്നും മൈൻഡ് ചെയ്യാതെ വേഗം അവിടുന്ന് ഓടാൻ തുടങ്ങി. അവൻ ഓടിപ്പോകുന്ന കാണുമ്പോൾ കെന്ദ്രി അവനെ ഫോളോ ചെയ്യാണ്. എന്നാൽ അവരവനെ ഫോളോ ചെയ്ത് വന്നത് തുളസിയും കണ്ടിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അവർ ഓടി ഒരു സ്ഥലത്തെത്തുമ്പോൾ അവൾ അവളുടെ ഒരു ചെറിയ വിമാനം കൊണ്ട് അങ്ങോട്ട് വരികയാണ്. എന്നിട്ട് പെട്ടെന്ന് തന്നെ അവൻ അതിനകത്തേക്ക് കയറ്റിയിട്ട് വേഗം അവിടുന്ന് പറന്നു പോവുകയും ചെയ്യും. അവരെ കിട്ടാത്തതുകൊണ്ട് തന്നെ ഷെപ്പേർഡും കെന്ദ്രയും ആണെങ്കിൽ ശരിക്കും നിരാശയിൽ നിൽക്കുകയാണ്.
അങ്ങനെ അവർ രണ്ടുപേരും ആ വിമാനത്തിൽ അവിടുന്ന് പോകാൻ തുടങ്ങി. ആദ്യമായിട്ടാണ് ഗാർഡനർ ഒരു വിമാനത്തിൽ കയറുന്നത്. അതുകൊണ്ട് തന്നെ വളരെ സന്തോഷത്തോടെ താഴെയുള്ള കാഴ്ചകളൊക്കെ നോക്കിക്കൊണ്ടിരിക്കുകയാണ് അവൻ. എന്നാൽ ഈ സമയത്താണ് ആ വിമാനത്തിനൊരു പണി കിട്ടുന്നത്. അതിന്റെ പ്രഷറൊക്കെ കുറയാൻ തുടങ്ങി. അതോടുകൂടെ വിമാനം നേരെ താഴേക്ക് പോവാണ്. അങ്ങനെ വളരെ കഷ്ടപ്പെട്ട് തുൾസ ആ വിമാനം ഒരു സ്ഥലത്തേക്ക് ലാൻഡ് ചെയ്തു. പക്ഷെ വിമാനം അവർക്ക് സ്റ്റോപ്പ് ചെയ്യാൻ പറ്റുന്നില്ല. അതുകൊണ്ട് തന്നെ അവർ രണ്ടുപേരും ആ വിമാനത്തിൽ നിന്ന് ചാടി. ഈ സമയം വിമാനം നേരെ അവിടുത്തെ ഒരു ഷെഡിന്റെ അകത്തേക്കാണ് പോകുന്നത്. അങ്ങനെ ആ ഷെഡിൽ ചെന്ന് ഇടിച്ചിട്ട് ആ വിമാനം അടക്കം ആ ഷെഡും പൊട്ടിത്തെറിക്കുകയാണ്. ഇതെല്ലാം ഹെലികോപ്റ്ററിൽ നിന്നിട്ട് ഷെപ്പേർഡും കെന്ദ്രയും കാണുന്നുണ്ട്. അവൻ മരിച്ചു എന്ന് വിചാരിച്ച് അവർ ശരിക്കും ഞെട്ടി നിൽക്കുകയാണ്. അങ്ങനെ അവരുടെ ഹെലികോപ്റ്റർ അവിടെ ലാൻഡ് ചെയ്തു. ഈ സമയമാകുമ്പോഴേക്കും ഷെപ്പേർഡിന്റെ ടീമിലുള്ള ബാക്കിയുള്ളവർ അങ്ങോട്ട് എത്തിയിട്ടുണ്ട്. അവരവിടെ സെർച്ച് ചെയ്യുമ്പോൾ അവർക്ക് അവിടുന്ന് ബോഡിയൊന്നും കിട്ടിയിട്ടില്ല. അതിൽ നിന്നും ഗാർഡനർ മരിച്ചിട്ടില്ല എന്ന കാര്യം അവർക്ക് മനസ്സിലായി. അങ്ങനെ അവിടെ നിന്ന് രക്ഷപ്പെട്ടതിന് ശേഷം തുൾസ ഗാർഡനറെയും കൊണ്ട് പോകുന്നത് ഒരു വർക്ക്ഷോപ്പിലേക്കാണ്. എന്നിട്ട് അവിടെ ചെന്നിട്ട് നൈസായിട്ട് ഒരു കാറും അടിച്ചു മാറ്റി അവരവിടുന്ന് പോകാൻ തുടങ്ങി. ഇപ്പൊ അവർ പോകുന്നത് ഗാർഡനറിന്റെ അച്ഛനെ അന്വേഷിച്ചാണ്. പോകുന്ന വഴിക്ക് അവരവരുടെ കാര്യങ്ങൾ സംസാരിക്കുന്നുണ്ട്. ഈ സമയം ഗാർഡനർ പറയുന്നത് അവൻ ചൊവ്വയിൽ നിന്ന് വന്നാണെന്നാണ്. എന്നാൽ വീണ്ടും വീണ്ടും അവനത് പറയുന്നത് കേൾക്കുമ്പോൾ അവൾക്ക് ശരിക്കും ദേഷ്യമാണ് വരുന്നത്. അവൾ വണ്ടി നിർത്തി വണ്ടിയിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങി. എന്നിട്ട് അവൻ്റെ അടുത്ത് ദേഷ്യപ്പെടാൻ തുടങ്ങി. ഇത്രയും കാലത്തെ എൻ്റെ ജീവിതത്തിനിടയിൽ എല്ലാവരും എന്നോട് കള്ളമാണ് പറയുന്നത്, പക്ഷെ നിന്റെ ഭാഗത്തു നിന്നും ഇത് ഞാൻ പ്രതീക്ഷിച്ചിട്ടില്ല. എന്തിനാണ് നീ വീണ്ടും വീണ്ടും എന്നോട് കളവ് പറയുന്നത് എന്നാണ് അവൾ ചോദിക്കുന്നത്. എന്നാൽ അവൻ ഇപ്പോഴും ഞാൻ മാർസിൽ നിന്ന് വന്നാണ് എന്ന വാക്കിൽ തന്നെ ഉറച്ചു നിൽക്കുകയാണ്. നിനക്കത് വിശ്വാസമായിട്ടില്ലെങ്കിൽ നീ എന്നെ വിട്ടുവിടുന്ന് പോയിക്കോ, എൻ്റെ അച്ഛനെ കണ്ടെത്താനുള്ള വഴി ഞാൻ നോക്കിക്കോളാം എന്നാണ് അവൻ പറയുന്നത്. അവൻ അങ്ങനെ പറയുമ്പോൾ അവൾക്ക് വിഷമമായി. എന്നാലും അവൻ ചൊവ്വയിൽ നിന്ന് വന്നാണ് എന്ന കാര്യം അവൾക്ക് ഇതുവരെയായിട്ട് വിശ്വാസമായിട്ടില്ല. അങ്ങനെ അടുത്തതായിട്ട് അവർ പോകുന്നത് ഒരു റെസ്റ്റോറൻറ്റിലേക്കാണ്. അവർ നോക്കുമ്പോൾ അവിടെ ഒരു ലേഡി ഒരു കുട്ടിയെയും കൊണ്ട് ബാത്റൂമിലേക്ക് പോവാണ്. അവരുടെ ടാബ് അവിടെ വെച്ചിട്ടുണ്ട്. അവർ പോയ തക്കം നോക്കി തുൾസ വേഗം ആ സീറ്റിലേക്ക് ചെന്ന് ആ ടാബ് എടുത്തു. എന്നിട്ടിപ്പോൾ ഗാർഡനർ പറഞ്ഞ പോലെ അവന്റെ പാരൻസിനെ കുറിച്ചുള്ള ഡീറ്റെയിൽസ് ആണ് അവളിപ്പോൾ ചെക്ക് ചെയ്യുന്നത്. ഈ സമയം ഗാർഡനർ ആണെങ്കിൽ അവന് നേരത്തെ കിട്ടിയ ആ വെഡിങ് റിംഗ് ഉണ്ടല്ലോ, അത് അവളെ കാണിക്കുന്നുണ്ട്. ആ വെഡിങ് റിംഗ് അവൾ പരിശോധിക്കുമ്പോൾ അതൊരു റിങ്ങിന്റെ പകുതിയാണ് എന്ന കാര്യം അവൾക്ക് മനസ്സിലായി. ആ വെഡിങ് റിംഗിൽ ഒരാൾ സൈൻ ചെയ്തിട്ടുണ്ട്. അതിനെക്കുറിച്ചാണ് അവളിപ്പോൾ ഇന്റർനെറ്റ് സെർച്ച് ചെയ്യുന്നത്. അതിൽ നിന്നും ആ റിംഗ് ഉണ്ടാക്കിയ ആളാരാണ് എന്ന കാര്യം അവർക്ക് മനസ്സിലായി. അതിനെ തുടർന്ന് അവർ വേഗം അയാളെ അന്വേഷിച്ചിറങ്ങാണ്. അങ്ങനെ തുൾസ ഗാർഡനറെയും കൂട്ടി അവിടുത്തെ കാഴ്ചകളൊക്കെ ആസ്വദിച്ച് വളരെ എൻജോയ് ചെയ്ത് മുന്നോട്ട് പോകാൻ തുടങ്ങി. അങ്ങനെ കുറെ യാത്ര ചെയ്തതിനു ശേഷം അവരിപ്പോൾ ഒരു സൂപ്പർ മാർക്കറ്റിലേക്ക് ചെന്നു. എന്നിട്ട് അവർക്ക് വേണ്ട സാധനങ്ങളൊക്കെ വാങ്ങുകയാണ്. അവിടെ വെച്ചിട്ട് തന്നെ അവരുടെ ഡ്രസ്സൊക്കെ മാറി. ഈ സമയം തുൾസയാണെങ്കിൽ വളരെ മനോഹരമായിട്ടുള്ളൊരു ഡ്രസ്സാണ് ധരിക്കുന്നത്. ആ ഒരു ലുക്കിൽ അവളെ കാണുമ്പോൾ ഗാർഡനർക്ക് അവളോട് വല്ലാത്തൊരു ഇഷ്ടം തോന്നുകയാണ്. കുറേ സമയം അവൻ അവളെ തന്നെ ഇങ്ങനെ നോക്കി നിൽക്കുകയാണ്. അങ്ങനെ സൂപ്പർ മാർക്കറ്റിലെ പർച്ചേസിംഗ് ഒക്കെ കഴിഞ്ഞിട്ട് അവർ വേഗം വെളിയിലേക്ക് ഇറങ്ങി. ഇതേ സമയം തന്നെ ഷെപ്പേർഡും കൂട്ടരും അവരുടെ ലാപ്ടോപ്പ് വഴി ഗാർഡനറിനെ സെർച്ച് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ അവർ സൂപ്പർ മാർക്കറ്റിൽ നിന്ന് ഇറങ്ങി പോകുന്നൊക്കെ അവർ കാണുന്നുണ്ട്. അങ്ങനെ കുറച്ച് സമയങ്ങൾ കഴിഞ്ഞു. തുൾസിയും ഗാർഡനറും ഇപ്പൊ ആ മോതിരം ഉണ്ടാക്കിയ ആളെ അന്വേഷിച്ചു പോവാണ്. ഇപ്പൊ ഗാർഡനറാണ് വണ്ടി ഓടിക്കുന്നത്. ഇപ്പോഴും അവൻ ഇടങ്കണ്ണിട്ട് അവളെ നോക്കുന്നുണ്ട്. കുറെ നേരമായിട്ട് അവനിങ്ങനെ അവളെ തുറിച്ചു നോക്കുന്ന കാണുമ്പോൾ അവൾ അവന്റെ അടുത്ത് കാര്യം തിരക്കാൻ തുടങ്ങി. നീ എന്തിനാണ് എന്നെ ഇങ്ങനെ നോക്കുന്നത് എന്നാണ് അവൾ ചോദിക്കുന്നത്. അതേക്ക് അവൻ പറയുന്നത്, ഞാൻ കണ്ടിട്ടുള്ളതിൽ വെച്ചിട്ട് ഏറ്റവും സുന്ദരിയായ പെൺകുട്ടി നീയാണ്, അതുകൊണ്ടാണ് ഞാൻ നിന്നെ നോക്കുന്നത് എന്നാണ് അവൻ പറയുന്നത്. അതേക്കുമ്പോൾ അവൾക്ക് ഭയങ്കര സന്തോഷമായി. ഓക്കെ, ഞാൻ സമ്മതിച്ചു, പക്ഷെ നീ എന്നെ ഇങ്ങനെ തുറിച്ചു നോക്കുമ്പോൾ എനിക്കത് അൺകംഫർട്ടബിൾ ആയിട്ടാണ് ഫീൽ ചെയ്യുന്നത് എന്നാണ് അവൾ പറയുന്നത്. അങ്ങനെ കുറെ സമയത്തെ യാത്രയ്ക്ക് ശേഷം രാത്രിയാവുമ്പോൾ അവരൊരു സ്ഥലത്ത് ക്യാമ്പ് ചെയ്തു. ഈ സമയമാകുമ്പോഴേക്കും അവർ പരസ്പരം ഇഷ്ടത്തിലാവുകയും ചെയ്തു.
അങ്ങനെ പിറ്റേ ദിവസം രാവിലെ അവർ ആ മോതിരം ഉണ്ടാക്കിയ ആളുടെ വീട്ടിലേക്ക് എത്തി. എന്നിട്ട് കാര്യങ്ങളൊക്കെ അയാളുടെ അടുത്ത് പറഞ്ഞു. ഈ സമയം അയാളാണെങ്കിൽ അയാൾ ഉണ്ടാക്കി കൊടുത്ത ആ മോതിരത്തിന്റെ ഡീറ്റെയിൽസ് ആണ് ചെക്ക് ചെയ്യുന്നത്. അത് ചെക്ക് ചെയ്തതിന് ശേഷം അയാൾ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, 16 വർഷങ്ങൾക്ക് മുമ്പാണ് ഞാൻ ഈ മോതിരം ഉണ്ടാക്കിയത്. പക്ഷേ ഈ മോതിരം ഞാൻ ഉണ്ടാക്കിയതിന്റെ ഹാഫാണ്, ഇതിന്റെ മറ്റേ ഭാഗം നിന്റെ അച്ഛൻ്റെ അടുത്താണ് ഇരിക്കുന്നത് എന്നാണ് അയാൾ പറയുന്നത്. അതിന്റെ ബില്ലും അയാൾ അവർക്ക് കാണിച്ചു കൊടുക്കുന്നുണ്ട്. പക്ഷെ ആ ബില്ലുള്ളത് അവന്റെ അമ്മയുടെ പേരിലാണ്. അവന്റെ അച്ഛനെക്കുറിച്ചുള്ള യാതൊരു ഡീറ്റെയിൽസും ആ ബില്ലിലുണ്ടായിരുന്നില്ല. ആ കാര്യം കേൾക്കുമ്പോൾ അവർക്ക് ശരിക്കും നിരാശയായി. ഈ സമയം ഗാർഡനറിന്റെ അടുത്ത് അവന്റെ അച്ഛനും അമ്മയും നിൽക്കുന്ന ആ ഫോട്ടോ ഉണ്ടല്ലോ, ഞാൻ ഈ ഫോട്ടോ വെച്ചിട്ടൊന്ന് സെർച്ച് ചെയ്ത് നോക്കട്ടെ എന്ന് പറഞ്ഞിട്ട് അവൾ ആ ഫോട്ടോ വെച്ച് ഇന്റർനെറ്റ് സെർച്ച് ചെയ്യാൻ തുടങ്ങി. ആ ഫോട്ടോ എടുത്ത സ്ഥലമൊക്കെ അവൾ കണ്ടെത്തുന്നുണ്ട്. എന്നാൽ ഈ സമയത്താണ് ഗാർഡനറിന് ഒരു പണി കിട്ടുന്നത്. അവന്റെ മൂക്കിൽ നിന്ന് ചോര വരാൻ തുടങ്ങി. അത് കാണുമ്പോൾ അവന് ശരിക്കും ടെൻഷനായി. അവൻ ഉടനെ തന്നെ ആ ചോരയൊക്കെ തുടച്ചു കളയാണ്. ഇപ്പൊ ചോര വന്ന കാര്യമൊന്നും അവൻ തുളസിയുടെ അടുത്ത് പറയുന്നില്ല. അങ്ങനെ അവിടുത്തെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞതിന് ശേഷം അവർ വേഗം തന്നെ അവിടെ നിന്ന് ഇറങ്ങി. അങ്ങനെ തുൾസ ഗാർഡനറെയും കൊണ്ട് പോകുന്നത് ഒരു സിറ്റിയിലേക്കാണ്. അവിടുത്തെ കാഴ്ച അവനെ ശരിക്കും അത്ഭുതപ്പെടുത്തി കളഞ്ഞു. സിറ്റി എന്ന് പറഞ്ഞ് ഇതുപോലെ ആയിരിക്കും എന്ന കാര്യം അവൻ സ്വപ്നത്തിൽ പോലും വിചാരിച്ചിട്ടില്ല. അവന്റെ തല വല്ലാണ്ട് പെരുകാൻ തുടങ്ങി. മാത്രമല്ല അവൻ മൂക്കിൽ നിന്ന് ചോരയും വരാൻ തുടങ്ങി. അതോടുകൂടെ അവൻ ബോധം കെട്ട് താഴേക്ക് വീഴാണ്. അങ്ങനെ തുൾസ വേഗം തന്നെ അവനെ ഹോസ്പിറ്റലിലേക്ക് എത്തിച്ചു. ഇപ്പൊ ഡോക്ടർമാരൊക്കെ അവന്റെ കണ്ടീഷൻസും കാര്യങ്ങളൊക്കെ സ്കാൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ആ റിപ്പോർട്ടൊക്കെ അവരെ ശരിക്കും ഞെട്ടിച്ചു കളഞ്ഞു. ആദ്യമായിട്ടാണ് ഇതുപോലത്തെ എല്ലുകളുള്ള ഒരു മനുഷ്യനെ അവർ കാണുന്നത്. മാത്രമല്ല അവന്റെ ഹാർട്ടും വളരെ വലുതാണ്. ഈ കാര്യങ്ങളൊക്കെ പുറത്തുനിന്ന് തുൾസയും കാണുന്നുണ്ട്. അതിൽ നിന്നും അപ്പോൾ അവൻ പറഞ്ഞതൊക്കെ സത്യമാണ് എന്ന കാര്യമൊക്കെ മനസ്സിലായി. അങ്ങനെ അവൾ വേഗം തന്നെ അവന്റെ അടുത്തേക്ക് എത്തി. ഈ സമയമാകുമ്പോഴേക്കും അവന് ബോധം വന്നിട്ടുണ്ട്. അവൻ അവളുടെ അടുത്ത് പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, എത്രയും പെട്ടെന്ന് എനിക്ക് ഇവിടുന്ന് പോകണം, എനിക്കധികം സമയമില്ല, എനിക്ക് ഉടനെ തന്നെ എൻ്റെ അച്ഛനെ കണ്ടെത്തണം എന്നാണ് അവൻ പറയുന്നത്. അത് കേൾക്കുമ്പോൾ നീ ഇപ്പോൾ ഇവിടുന്ന് പോയി കഴിഞ്ഞാൽ ശരിയാവത്തില്ല, അത് നിന്റെ ആരോഗ്യത്തിനെ ബാധിക്കും എന്നൊക്കെ പറഞ്ഞ് അവൾ അവനവിടെ പിടിച്ചു നിർത്താൻ ശ്രമിക്കുകയാണ്. അത് കാണുന്ന അവൻ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇല്ല തുൾസ, ഇവിടുത്തെ ഡോക്ടർമാർക്കൊന്നും എന്നെ രക്ഷിക്കാൻ പറ്റത്തില്ല. നീ എൻ്റെ അവസ്ഥയൊന്ന് ആലോചിച്ച് നോക്കിയേ, എനിക്കാണ് ഈ ഭൂമിയെ വേണ്ടത്, പക്ഷേ ഈ ഭൂമിക്ക് എന്നെ ആവശ്യമില്ല. അതുകൊണ്ട് അധിക സമയം എനിക്കിവിടെ നിൽക്കാൻ പറ്റത്തില്ല, എങ്ങനെയെങ്കിലും നീ എന്നെ ഒന്ന് വെളിയിലേക്ക് ഇറക്ക് എന്നാണ് അവൻ പറയുന്നത്. അങ്ങനെ ആരും കാണാതെ തുൾസ അവനെയും കൊണ്ട് വെളിയിലേക്ക് ഇറങ്ങി. എൻ്റെ പുറത്ത് കിടക്കുന്ന ഒരു കാറും എടുത്തിട്ട് അവർ വേഗം അവിടുന്ന് പോവാണ്. അങ്ങനെ കുറേ സമയത്തെ യാത്രയ്ക്ക് ശേഷം അവർ ആ ഫോട്ടോയിൽ കണ്ട സ്ഥലത്തേക്ക് എത്തി. ഇവിടെ വെച്ചിട്ടാണ് അവന്റെ അച്ഛനും അമ്മയും തമ്മിൽ ആ ഫോട്ടോ എടുത്തിരിക്കുന്നത്. അങ്ങനെ അവിടെ എത്തിയതിനു ശേഷം തുൾസ ഗാർഡനറെയും കൊണ്ട് ആ വീട്ടിലേക്ക് എത്തി. ആ ഫോട്ടോയിൽ കണ്ട ആള് ആ വീട്ടിൽ തന്നെയുണ്ട്. ഈ സമയം ഗാർഡനർ അയാളുടെ അടുത്ത് കാര്യങ്ങളൊക്കെ പറയാണ്. അതായത് അവൻ സാറയുടെ മകനാണ് എന്ന കാര്യം. എന്നാൽ അയാൾ അത് വിശ്വസിക്കാൻ കൂട്ടാക്കുന്നില്ല. കാരണം ഇങ്ങനെ ഒരാൾ ജനിച്ചിട്ടുണ്ട് എന്ന് പുറം ലോകത്തിന് അറിയത്തില്ലല്ലോ. മാത്രമല്ല അയാൾ പറയുന്നത് ഇതെന്തോ സ്കാമാണ്, ഞാൻ പോലീസിനെ വിളിക്കാൻ പോവാണ് എന്ന് പറഞ്ഞിട്ട് അയാൾ ഫോൺ എടുത്തു. അത് കാണുന്ന തുൾസയ്ക്ക് ശരിക്കും ദേഷ്യമാണ് വരുന്നത്. അവൾ അയാളുടെ അടുത്ത് വല്ലാണ്ട് ദേഷ്യപ്പെടാൻ തുടങ്ങി. നിങ്ങൾ എന്തൊക്കെയാണ് ഈ കാണിക്കുന്നത്? ഒരു വയ്യാത്ത പയ്യനാണത്, നിങ്ങൾ അവനെ മകനായിട്ട് അംഗീകരിക്കൊന്നും വേണ്ട, അവൻ ജസ്റ്റ് നിങ്ങളൊന്ന് കാണാൻ വേണ്ടി വന്നതാണ് എന്നൊക്കെ പറഞ്ഞിട്ടാണ് അവൾ അയാളുടെ അടുത്ത് ദേഷ്യപ്പെടുന്നത്. എന്നാൽ ഈ സമയം അയാൾ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നീ വിചാരിക്കുന്ന പോലെ ഞാൻ അവന്റെ അച്ഛനൊന്നുമല്ല, ഈ സാറയുണ്ടല്ലോ അവൾ എൻ്റെ അനിയത്തിയാണ്, ഞങ്ങൾ ഈ വീട്ടിലായിരുന്നു താമസിച്ചിരുന്നത്, അപ്പെടുത്ത ഫോട്ടോ ആണത് എന്നാണ് അയാൾ പറയുന്നത്. ആ കാര്യം അവളെ ഞെട്ടിച്ചു കളഞ്ഞു. ഈ സമയം അവൾ നോക്കുന്നത് ഗാർഡനറിനെയാണ്. എന്നാൽ അവനവിടെ കാണുന്നില്ല. അവൾ പുറത്തേക്ക് ഇറങ്ങി നോക്കുമ്പോൾ അവൻ കടലിന് നേർക്ക് നടന്നു പോകുന്നതാണ് കാണുന്നത്. അങ്ങനെ അവൾ വേഗം തന്നെ അവന്റെ അടുത്തേക്ക് എത്തി. അതിനുശേഷം നമ്മളിപ്പോ കണ്ടത് നിന്റെ അങ്കിളിനെയാണ് എന്ന കാര്യം അവൾ അവൻ്റെ അടുത്ത് പറഞ്ഞു. അതേക്കുമ്പോൾ അതിനിപ്പോ ആരായാലും എനിക്ക് കുഴപ്പമില്ല, ഇതെന്റെ അമ്മയുണ്ടായിരുന്ന സ്ഥലമാണ്, എനിക്ക് അമ്മ ഇവിടെ ഫീൽ ചെയ്യാൻ സാധിക്കുന്നുണ്ട്, ഞാൻ എവിടെയാണ് ജനിക്കേണ്ടതെന്ന് പോലും എനിക്ക് തീരുമാനിക്കാൻ പറ്റിയിട്ടില്ല, അതുകൊണ്ട് ഞാൻ മരിക്കേണ്ട സ്ഥലമെങ്കിലും ഞാനൊന്ന് തെരഞ്ഞെടുത്തോട്ടെ എന്ന് പറഞ്ഞിട്ട് അവൻ പിന്നെയും മുന്നോട്ട് നടക്കുകയാണ്. എന്നാൽ തുൾസയാണെങ്കിൽ അവനിങ്ങനെ മുറുകെ പിടിക്കുന്നു.
ഈ സമയം അവൻ അവളോടൊരു ചോദ്യം ചോദിക്കുന്നുണ്ട്, ഈ ഭൂമിയിൽ നിനക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട കാര്യം എന്താണെന്ന്. അത് കേൾക്കുമ്പോൾ അവൾ പറയുന്നത് ഈ ഭൂമിയിൽ എനിക്ക് ഏറ്റവും ഇഷ്ടം നിന്നെയാണെന്നാണ്. അത് കേൾക്കുമ്പോൾ അവൻ അവൾക്കൊരു കിസ് കൊടുക്കുകയാണ്. എന്നാൽ കിസ് കൊടുത്തു കഴിഞ്ഞ ഉടനെ തന്നെ അവൻ താഴേക്ക് വീഴുകയും ചെയ്തു. അവളാണെങ്കിൽ കഷ്ടപ്പെട്ട് അവനെ പൊക്കിയെടുക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. പക്ഷെ അവളെ കൊണ്ട് സാധിക്കുന്നില്ല. എന്നാൽ ഈ സമയത്താണ് ആ ഷെപ്പേർഡ് അങ്ങോട്ട് വരുന്നത്. അയാളുടെ പുറകിലായിട്ട് ആ കെൻദ്രയും ഉണ്ട്. അങ്ങനെ അവരെല്ലാവരും കൂടെ കഷ്ടപ്പെട്ട് ഗാർഡനറിനെ ആ വെള്ളത്തിൽ നിന്ന് പുറത്തേക്ക് എടുത്തു. മാത്രമല്ല ഷെപ്പേർഡ് അവന്റെ അടുത്തൊരു സത്യം വെളിപ്പെടുത്താണ്. അതായത് ഈ ഷെപ്പേർഡാണ് അവന്റെ അച്ഛൻ. അത് കേൾക്കുമ്പോൾ എനിക്കറിയാമായിരുന്നു ഞാൻ നിങ്ങളെ കണ്ടെത്തുമെന്ന് എന്നാണ് അവനതിന് മറുപടി പറയുന്നത്. അങ്ങനെ എല്ലാവരും കൂടെ അവനെ എടുത്തിട്ട് നേരെ എയർപോർട്ടിലേക്കാണ് പോകുന്നത്. അവിടെ ഒരു സ്പേസ് ഷട്ടിൽ സെറ്റ് ചെയ്തിട്ടുണ്ട്. അവരിപ്പം അവൻ അതിൻ്റെ അകത്തേക്ക് കയറ്റുന്നു. അതിനുശേഷം ആ സ്പേസ് ഷട്ടിലുമായിട്ട് മുകളിലേക്ക് പോകാൻ തുടങ്ങി. ഇപ്പൊ ഈ ഭൂമിയുടെ ഗ്രാവിറ്റിയാണ് അവന്റെ ഹാർട്ടിന് പ്രശ്നം ഉണ്ടാക്കുന്നത്. അതുകൊണ്ടാണ് അവരിപ്പോൾ അവനെ സ്പേസ് ഷട്ടിൽ കയറ്റിയത്. പക്ഷെ കുറെ മുകളിലേക്ക് പോയിട്ടും അവന്റെ ഹാർട്ട് നോർമൽ അവസ്ഥയിലേക്ക് വരുന്നില്ല. അതിൽ നിന്നും അവനെ ഈ ഭൂമിയുടെ അന്തരീക്ഷം വിട്ട് മുകളിലേക്ക് കൊണ്ടുപോകണം എന്ന കാര്യം അവർക്ക് മനസ്സിലായി. അതുകൊണ്ട് ഗാർഡനർ വേഗം തന്നെ പൈലറ്റിന്റെ സീറ്റിലേക്ക് ചെന്നിട്ട് അതിന്റെ കൺട്രോൾ ഏറ്റെടുത്ത് മുകളിലേക്ക് പറത്താൻ തുടങ്ങി. അങ്ങനെ വളരെ പെട്ടെന്ന് തന്നെ അവർ ഭൂമിയുടെ അന്തരീക്ഷം വിട്ട് നേരെ സ്പേസിലേക്ക് പോവാണ്. സ്പേസിലേക്ക് എത്തിക്കഴിയുമ്പോൾ അവന്റെ അവസ്ഥ നോർമൽ ആവുകയും ചെയ്തു. അത് കാണുന്ന തുൾസിയാണെങ്കിൽ വളരെ സന്തോഷത്തോടെ അവനൊരു കിസ് കൊടുക്കുകയാണ്. അങ്ങനെ അവൻ നോർമലായി കഴിയുമ്പോൾ അവർ തിരിച്ച് ഭൂമിയിലേക്ക് ലാൻഡ് ചെയ്തു. ഇനിയിപ്പോൾ ഉടനെ തന്നെ അവർക്ക് മാർസിലേക്ക് പോകണം. അതിന്റെ പ്രിപ്പറേഷൻസ് ആണ് അവിടെ നടക്കുന്നത്. അങ്ങനെ എല്ലാവരോടും യാത്ര പറഞ്ഞതിന് ശേഷം അവർ ചൊവ്വയിലേക്കുള്ള യാത്ര പുറപ്പെടുകയാണ്. എന്നാൽ ഇത്തവണ കെന്ദ്ര പോകുന്നില്ല. അതിന് പകരം അവന്റെ അച്ഛൻ തന്നെയാണ് അവന്റെ കൂടെ പോകുന്നത്. അവരിങ്ങനെ മുകളിലേക്ക് ഉയർന്നു പോകുന്നു നോക്കിക്കൊണ്ട് വളരെ സങ്കടത്തോടെ നിൽക്കുകയാണ് തുൾസ. അങ്ങനെ മാർസിലെത്തി കഴിഞ്ഞപ്പം പഴയതുപോലെ തന്നെ ഗാർഡനറും തുൾസിയും ചാറ്റ് ചെയ്യാൻ തുടങ്ങി. അങ്ങനെ ഒരു ദിവസം അവർ ചാറ്റ് ചെയ്തുകൊണ്ടിരിക്കുമ്പോഴാണ് തുൾസിക്ക് ഒരു വിസിറ്റർ ഉണ്ട് എന്ന കാര്യം ഒരാൾ വന്ന് പറയുന്നത്. അവൾ ചെന്ന് നോക്കുമ്പോൾ അത് കെന്ദ്രയായിരുന്നു. അവളിപ്പോൾ നാസയിൽ നിന്നൊക്കെ റിട്ടയർഡായി. ഇപ്പോൾ അവൾ നാസയിലെ ട്രെയിനിങ്ങും കാര്യങ്ങളൊക്കെയാണ് ചെയ്യുന്നത്. അവളിപ്പോൾ അങ്ങോട്ട് വന്നിരിക്കുന്നത് ഞാൻ നിന്നെ ദത്തെടുത്തോടെന്ന് ചോദിക്കാനാണ്. അത് കേൾക്കുന്ന തുൾസിക്കും സന്തോഷമായി. അങ്ങനെ അഡോപ്റ്റ് ചെയ്തതിന് ശേഷം കെന്ദ്ര തുൾസിയും കൊണ്ട് നേരെ നാസയിലേക്കാണ് പോകുന്നത്. അതിനുശേഷം അവളെ ചൊവ്വയിലേക്ക് കൊണ്ടുപോകാൻ വേണ്ടിയിട്ടുള്ള ട്രെയിനിങ് ഒക്കെ കൊടുക്കുകയാണ്. ഉടനെ തന്നെ ഗാർഡനറെ കാണാൻ വേണ്ടി തുൾസിയെ അവരയക്കുന്നുണ്ട്. ഇതേ സമയം തന്നെ ചൊവ്വയിലാണെങ്കിൽ ഷെപ്പേർഡ് ഇപ്പം ഗാർഡനറിന്റെ കൂടെ അവിടുത്തെ കാഴ്ചകളൊക്കെ കണ്ടുകൊണ്ട് നടക്കുകയാണ്. ഈ ഒരു സീനും കാണിച്ചിട്ടാണ് ഈ സിനിമ അവസാനിക്കുന്നത്. അപ്പൊ എങ്ങനെയുണ്ടായിരുന്നു? എന്താണെങ്കിലും നിങ്ങളുടെ അഭിപ്രായങ്ങൾ എഴുതി അറിയിക്കാൻ മറക്കരുത്. പിന്നെ ഹൈപ്പ് ചെയ്യാനും മറക്കരുത്. അപ്പൊ പുതിയൊരു കിടിലൻ സിനിമയുമായിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.